Hello friends, welcome to Thanneer Panthal. ഇന്ന് ചേട്ടായി പുതുപ്പള്ളി JN ഫിഷറീസിൽ വറ്റത്തല എടുക്കാൻ പോയായിരുന്നേ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ നല്ല ഒന്നാം തരം ഒരു ചെമ്പല്ലി കിടക്കുന്നു. ഒരു 3-3.5 കിലോ വരും. അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, അതിനന്ന് 2 പീസ് എടുത്ത് കപ്പയും കൂട്ടി കഴിച്ചാലോ? വാ നമുക്കൊന്ന് നോക്കാം. അത് നമുക്കൊന്ന് റെഡിയാക്കി. നാച്ചേച്ചി അവിടെ എല്ലാം ആക്കി ഇത് സെറ്റായിട്ട് നിൽപ്പുണ്ട്. നമുക്കൊന്ന് റെഡിയാക്കി കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. കമോൺ.
അങ്ങനെ നമ്മുടെ ഭായി നമ്മൾ ഓണത്തിനൊക്കെ അത്തപ്പൂ ഇടുന്ന പോലെ നല്ല ഭംഗിയായിട്ടത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഭായി കേട്ടോ.
ആശേച്ചി എവിടെ വരെയായി നമ്മുടെ ചെമ്പല്ലിക്കറി?
എന്തോ വാ നോക്കിക്കേ, നമ്മൾ ഗ്രേവി എല്ലാം ചേർത്തിട്ടെല്ലാം ചേർക്കുന്നു.
ആഹാ, എണ്ണ കടുവൊക്കെ പൊട്ടിച്ചു.
എണ്ണ പൊട്ടിച്ചു, ഉലുവായി എണ്ണയെല്ലാം കടുവും പൊട്ടിച്ച് ബാക്കി സാധനങ്ങളെല്ലാം ചേർത്തോണ്ടിരിക്കുന്നു.
ആ ആഹാ, പച്ചമുളക് ഇട്ടു, ഉള്ളി ഇട്ടു, വെളുത്തുള്ളി,
വെളുത്തുള്ളി ഇഞ്ചി നിന്നു വയന്ന് വരട്ടെ.
ആ
ചേരുവെല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ഇനി തക്കാളിക്കും കറിവേപ്പില ഇടാവേ.
ആ തക്കാളിയും കറിവേപ്പിലയും. പൊടി ചേർക്കാറായല്ലേ ചേച്ചി?
പൊടി ചേർക്കറേ. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടാവേ.
ആ ആ മുളക് പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി,
ലേശം മല്ലിപ്പൊടി,
ഇത്തിരി മഞ്ഞൾപ്പൊടി.
ആ
നമ്മൾ പുളിവെള്ളം ഒഴിക്കുവാണേ, കൊടംപുളി വെള്ളം.
കൊടമ്പുളി വെള്ളം അല്ലേ? ആ
ആവശ്യത്തിന് ഉപ്പ്,
ഉപ്പ്.
പിന്നെ കുറച്ച് വെള്ളം.
ഇനി നമുക്ക് തിളയ്ക്കുമ്പോഴത്തേക്കും
തിളയ്ക്കുമ്പോൾ മീൻ പീസ് ഇടാം. എന്നിട്ട് വാങ്ങാൻ നേരത്ത് നമുക്ക് തേങ്ങാപ്പാൽ വെച്ച് വാങ്ങാം.
തേങ്ങാപ്പാലും ഒഴിച്ച് വാങ്ങാം.
അപ്പം നമ്മുടെ ഗ്രേവി വെട്ടി തിളയ്ക്കുന്നുണ്ട്.
ആ ആ ഇട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് മീൻ പീസ് ഇടാം.
ഇതിന് പിന്നെ വലിയ വേവൊന്നുമില്ല അല്ലേ?
വലിയ വേവില്ല, ഇത് പെട്ടെന്നാവും.
പെട്ടെന്നാവും.
തിളക്കട്ടെ, നമുക്ക് എന്നിട്ട് തേങ്ങാപ്പാൽ വെച്ച് വാങ്ങാം. നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്.
ആഹാ, ഇനിയോ?
പറ്റി പരുവായി. നമുക്കിനി തേങ്ങാപ്പാൽ ഒഴിക്കാം.
ആ, തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുത്താ.
ചുറ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് സ്വല്പം ഉലുവാപ്പൊടി ഇടാവേ.
ആ, മീൻ പൊടിക്കൊരിച്ചിരി ഉലുവാപ്പൊടിയും
മീൻപൊടിക്ക് ഉലുവാപ്പൊടി, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടു.
ഒരു നുള്ള് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ സെറ്റ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ടേ. തേങ്ങാപ്പാൽ വെച്ച ചെമ്പല്ലിക്കറി
ഇനി ഇത് കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കണം.
അടിപൊളി.
ഫ്രണ്ട്സ്, ദാ ഇത് കണ്ടോ, നമ്മുടെ ചെമ്പല്ലിക്കറി, കപ്പ എല്ലാം ഇവിടെ സെറ്റാണ്. കഷ്ണം ചെമ്പല്ലി എടുത്ത് നമ്മുടെ കപ്പയുടെ പുറത്തോട്ടങ്ങ് വെക്കാം. അല്പം ചാറും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അടിപൊളി. ആ, കരിവേപ്പിലൊക്കെ മാറ്റി വെച്ചേക്കാം, അതെനിക്കിഷ്ടമല്ല. ഇങ്ങനെ ഒരു പീസ് അങ്ങോട്ട് എടുത്ത്, ആ ഹാ ഹാ ഹാ, നല്ല ചൂടുണ്ട്. ആ, അടിപൊളി. കണ്ട പോലെ തന്നെ കേട്ടോ, സൂപ്പർ. നല്ല നെയ്യൊക്കെ ഉണ്ട് കണ്ടോ, കണ്ടോ നെയ്യ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. അടിപൊളി. ആ ഫ്രഷ് മീനിൻ്റെ ആ ഫ്രഷ്നെസ് ഉണ്ടല്ലോ, ഇത് കണ്ടോ, നല്ല വൈറ്റ് മീറ്റ് അത് നല്ലതായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി. അപ്പം അറിയാലോ, ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. Okay, bye.